പരാതി നൽകിയിട്ടും ഫലമില്ലാതെ വന്നതോടെ സ്വന്തമായി കുളങ്ങൾ കുഴിച്ച് കുടിവെള്ള പ്രശ്നം പരിഹരിച്ചിരിക്കുകയാണ് മൂലമറ്റം നച്ചാർ കോളനിയിലെ കുടുംബങ്ങൾ. പതിനാറ് കുടുംബങ്ങളാണ് ഈ കടുത്ത വേനലിലും കുടിവെള്ളം ലഭിക്കാതിരുന്നപ്പോൾ സ്വന്തമായി വെള്ളം കണ്ടെത്തി പ്രശ്നം പരിഹരിച്ചത്. പഞ്ചായത്തിൽ നിവേദനങ്ങൾ നൽകി മടുത്ത മൂലമറ്റം നച്ചാർ കോളനിയിലെ കുടുംബങ്ങളാണ് സ്വന്തമായി രണ്ട് കുളങ്ങൾ കുഴിച്ച് കുടിവെള്ള പ്രശ്നം പരിഹരിച്ചത്. പന്ത്രണ്ടടിയോളം ആഴവും ഒൻപതടിയോളം വീതിയുമുള്ള രണ്ട് കുളങ്ങളാണ് കോളനി നിവാസികളായ ഷിഹാബിന്റെയും ബെഞ്ചമിന്റെയും പ്രസാദിന്റെയും നേതൃത്വത്തിൽ കുഴിച്ചത്. ഇതോടെ പതിനാറ് കുടുംബങ്ങൾക്ക് യഥേഷ്ടം വെള്ളവും ലഭിച്ചു തുടങ്ങി. നച്ചാറിന്റെ തീരത്താണ് കോളനിയെങ്കിലും വേനലിലും വർഷത്തിലും ഇവർക്ക് കുടിവെള്ളത്തിന് സ്ഥിരം സംവിധാനമില്ലായിരുന്നു. പുറമ്പോക്കിൽ കഴിയുന്നതിനാൽ ജല അതോറിറ്റിയുടെ വെള്ളവും ഇവർക്ക് അന്യമാണ്. തൊട്ടടുത്ത് വൈദ്യുതി ബോർഡ് കോളനി നിവാസികൾക്കായുള്ള ജലവിതരണ പൈപ്പുകൾ എത്തുന്നുണ്ട്. എന്നിരുന്നാലും ഈ കുടുംബങ്ങൾക്ക് വെള്ളം എത്തിക്കാൻ സംവിധാനമുണ്ടായിരുന്നില്ല.
നമുക്ക് കഴിഞ്ഞ പ്രളയം വന്നപ്പം നമ്മുടെ കിണറുകളിലെല്ലാം വെള്ളം കയറി വെള്ളം കയറി മൊത്തം നശിച്ചായിരുന്നു. പിന്നെ അത് എല്ലാവരും കൂടെ കൂടി തേകും കാര്യങ്ങളെല്ലാം ചെയ്തു. അപ്പോൾ ഈ പ്രാവശ്യം വേനൽ വന്നപ്പം എല്ലാ പ്രാവശ്യത്തെക്കാളും ഭയങ്കരമായിട്ട് വറ്റി. വറ്റിയപ്പോഴേക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും വെള്ളം, കുടിവെള്ള ക്ഷാമം, കുളിക്കാൻ അലക്കാൻ ഒന്നിനും തന്നെ വെള്ളമില്ലാണ്ട് വന്നു. അപ്പം അമ്മമാരും എല്ലാവരും കഷ്ടപ്പെടുന്ന കണ്ടപ്പോൾ ഞങ്ങൾ ചെറുപ്പക്കാരെല്ലാവരും കൂടെ തീരുമാനിച്ചു, ഒരു ആറ്റിലൊരു കുഴിയെടുത്ത് നോക്കിയാൽ വെള്ളം എങ്ങനെ ഉണ്ടാകുമെന്ന്. അങ്ങനെ ഒരെണ്ണം എടുത്ത് നോക്കി നോക്കിയപ്പം വെള്ളം നല്ല രീതിയിലുണ്ട്. അപ്പം അവിടെയുള്ള ഒരു മൂന്നാല് കുടുംബക്കാർ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പറ്റുന്ന രീതിയിൽ എല്ലാവരും ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പം വെള്ളത്തിന് കുഴപ്പമൊന്നുമില്ല, കുടിവെള്ളമുണ്ട്. അത്യാവശ്യം എല്ലാവരും തന്നെ അവിടെ വന്ന് മോട്ടോർ വെച്ച് വെള്ളം എടുക്കുന്നുണ്ട്. അല്ലാണ്ട് കോരിക്കൊണ്ട് പോകുന്നവരുണ്ട്. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും വന്ന് വെള്ളം എടുക്കാം, യാതൊരു ബുദ്ധിമുട്ടുമില്ല അതിൽ.
കോളനിയിൽ ഏതാനും വീടുകൾക്ക് കിണറുകളുണ്ട്. മറ്റുള്ളവർക്ക് ഇപ്പോഴും ആശ്രയം ആറിനരികിൽ കുഴിക്കുന്ന ഓലികളാണ്. മഴ മാറാതെ നിന്നാൽ വർഷകാലത്ത് ചെളിവെള്ളമാണ് ഇവർക്ക് കിട്ടുക. വേനൽ കടുക്കുന്നതോടെ എല്ലാ വർഷവും ഈ മേഖലയിൽ വെള്ളത്തിന് വലിയ പ്രശ്നമാണുള്ളത്. മുപ്പത് വർഷം മുമ്പ് ഇവിടെ കുടിവെള്ളം എത്തിക്കാൻ പഞ്ചായത്ത് പദ്ധതി പരിഗണിച്ചിരുന്നു. അതിനായി പൈപ്പുകളുമിട്ടു. പക്ഷേ വെള്ളം മാത്രം വന്നില്ല. കോളനി നിവാസികൾ എല്ലാ തലങ്ങളിലുമുള്ള ജനപ്രതിനിധികൾക്കും നിവേദനം നൽകലും പരാതി പറച്ചിലും തുടർന്നെങ്കിലും യാതൊരു നടപടിയുമായില്ല.
ഞങ്ങളിവിടെ വന്നിട്ട് നാൽപ്പത്തഞ്ച് വർഷമായി. അന്ന് മുതൽ ഇതുവരെ ഇങ്ങനത്തെ ഒരു ഉണക്കമുണ്ടായിട്ടില്ല. അപ്പോൾ വെള്ളം വേണ്ടേ കുടിക്കാൻ? ഞങ്ങളെന്നും എണ്ണൂറ് രൂപ വെച്ച്, ഞങ്ങൾക്ക് നല്ല വെള്ളച്ചിലവുണ്ട്. എണ്ണൂറ് രൂപ വെച്ച് വെള്ളം അടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ എല്ലാ ദിവസവും ഇപ്പം എണ്ണൂറ് രൂപയ്ക്ക് എവിടെ പോകും? അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ പിള്ളേരെല്ലാവരും കൂടെ കൂടി ഇതിനകത്ത് ആറ്റിൽ കുഴി കുഴിച്ചു. അതിൽ നിന്ന് ഞങ്ങൾ എത്ര പേർക്ക് വേണമെങ്കിലും വെള്ളം എടുക്കാം. വെള്ളം ഇഷ്ടം പോലെയുണ്ട്. ഞങ്ങൾ രണ്ട് മൂന്ന് വീട്ടുകാർ ഇപ്പം അതിൽ ഇട്ടിട്ടുള്ള, വേറെ അപ്പുറത്തേക്കും കുഴിച്ചിട്ടുണ്ട്. അതിനകത്തുനിന്ന് വേറെ അപ്പുറത്തെ സൈഡിലുള്ളവരെടുക്കുന്നു. ഇവിടെ നിന്ന് ഞങ്ങൾ രണ്ട് മൂന്ന് വീട്ടുകാരെടുക്കുന്നു. ഇനി വേണമെങ്കിൽ വെള്ളം എല്ലാവരും എല്ലാവർക്കും പൈ ഇതില്ല, മോട്ടറില്ലാത്തതുകൊണ്ട് ഓസി പിടിച്ച് എല്ലാവരും കൊണ്ടുപോകും.
ഈ വർഷത്തെ കൊടും വേനൽ ശരിക്കും കോളനിക്കാരെ ദുരിതത്തിലാക്കി. ആറ് വറ്റി വരണ്ടു. കിണറുകളെല്ലാം തന്നെ വറ്റി. ഇവിടുത്തുകാർ പണം കൊടുത്ത വെള്ളം വാങ്ങേണ്ട ഗതികേടിലുമായി. അഞ്ഞൂറ് ലിറ്റർ വെള്ളത്തിന് എഴുന്നൂറ് രൂപയാണ് വില. അതും കിട്ടാൻ പ്രയാസമായതോടെയാണ് കോളനി നിവാസികൾ ഒത്തുകൂടി പിരിവിട്ട് പണം സമാഹരിച്ച കുളം കുഴിച്ചത്. സ്വന്തമായി വെള്ളം കണ്ടെത്തിയതോടെ കുടിവെള്ളം എന്ന എക്കാലത്തെയും സ്വപ്നം സാക്ഷാത്കരിച്ചിരിക്കുകയാണ് പ്രദേശവാസികൾ.